അപ്പോൾ ഇതാണ് Vegetable Chopper. ഇതിൻ്റെ പ്രൈസും കപ്പാസിറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുൻപ് ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് ചോപ്പറിൻ്റെ ലിഡൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ലിഡ് കൂടാതെ ഒരു ചോപ്പിംഗ് ബൗളും ബ്ലേഡുമാണുള്ളത്. ഇനി ഈ ബ്ലേഡിൽ രണ്ട് ഹോൾസ് ഉണ്ട്, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. ഈ ചെറിയ ഹോള് ചോപ്പിംഗ് ബൗളിലെ സെൻറ്ററിലെ പോയിന്റിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട ശേഷം വലിയ ഹോളിലേക്ക് ലിഡിലെ സെൻട്രൽ വൈറ്റ് പോയിൻറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ചോപ്പിംഗ് ബൗളിലേക്ക് നമുക്ക് 2 സവാള നാലായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ലിഡിൻ്റെ സെൻട്രൽ പാർട്ട് വലിയ ഹോളിലേക്ക് വരുന്ന വിധത്തിൽ കറക്റ്റായി അടച്ചു കൊടുക്കണം. ഒരു കൈ കൊണ്ട് മുകളിലൊന്ന് സപ്പോർട്ട് കൊടുത്ത ശേഷം കോർണറിലുള്ള ഈ സ്ട്രിങ് തുടർച്ചയായി വലിക്കണം. തുടക്കത്തിൽ കുറച്ച് ഫോഴ്സ് കൊടുത്ത് പയ്യെ വലിച്ചതിന് ശേഷം സ്പീഡ് കൂട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 30 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത അണിയൻ നന്നായി ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റും കൂടി നമുക്കൊന്ന് ഇതിൽ ചോപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ക്യാബേജും ഉരുളക്കിഴങ്ങും തക്കാളിയും പടവലങ്ങയൊക്കെ ഇതിൽ ഈസിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൽ എഗ്ഗ് എങ്ങനെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും വേപ്പിലയുമെല്ലാം ഓംലേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതെല്ലാം ചോപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 2 മുട്ടയൊഴിച്ചു കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഈ സ്ട്രിങ് ഒരു 3-4 സെക്കൻഡ് വലിച്ചു കൊടുത്താൽ നമ്മുടെ ഓംലേറ്റിനുള്ള റെസിപ്പി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ ചോപ്പറിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെജിറ്റബിൾസ് ഇട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ബ്രാൻഡ് വരുന്നത് Butterfly ആണ്. കപ്പാസിറ്റി 900 ml. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഡിസ്കൗണ്ട് റേറ്റിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 280 റുപ്പീസ്. Thank you.